ഇന്ന് നമുക്ക് ടിമ്മുവിൻ്റെയും പിപ്പുവിൻ്റെയും കഥ കേൾക്കാം. ടിമ്മു എന്നു പേരുള്ള ഒരാമക്കുട്ടൻ്റെ സത്യസന്ധതയുടെ കഥ. ഒരു ദിവസം നമ്മുടെ ടിമ്മു ഭക്ഷണം തേടി നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ അവൻ ഒരു കുളം കണ്ടു. കുളത്തിനരികിലൂടെ കടന്നു പോയപ്പോൾ പെട്ടെന്ന് ടിമ്മു ഒരു കാഴ്ച കണ്ടു. നീല നിറത്തിൽ എന്തോ ഒന്ന് തിളങ്ങുന്നു. അവൻ അടുത്തു ചെന്ന് നോക്കി. ഓ, ഇത് നീല നിറത്തിലുള്ള ഒരു കല്ലാണല്ലോ. എന്തു ഭംഗിയാണിതിന്, എന്തൊരു തിളക്കമാണ്. ഹായ്, ഇതെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാം, ടിമ്മു കരുതി. ആ നീലക്കല്ലും വായിലെടുത്ത് ടിമ്മു മെല്ലെ നടന്നു നീങ്ങി. അപ്പോഴാണ് അവൻ ആരോ കരയുന്ന ശബ്ദം കേട്ടത്. ഇതാരാണ് ഇങ്ങനെ കരയുന്നത്? ടിമ്മു ചുറ്റും നോക്കി. മരക്കൊമ്പിലിരുന്ന് കരയുന്ന പിപ്പോ തത്തയെ ടിമ്മു കണ്ടു. പിപ്പോ, പിപ്പോ, നീ എന്തിനാ കരയുന്നേ? എന്തു പറ്റി? പിപ്പോ കരഞ്ഞുകൊണ്ട് പറഞ്ഞു,
എനിക്ക് എന്റെ അമ്മ ഒരു നീലക്കല്ല് കളിക്കാൻ തന്നിരുന്നു. അത് എവിടെയോ കളഞ്ഞുപോയി. എന്തു ഭംഗിയായിരുന്നെന്നോ അത് കാണാൻ. സൂക്ഷിക്കാഞ്ഞതിന് എന്നെ അമ്മ വഴക്കു പറയും.
പിപ്പു ഉറക്കെ കരയാൻ തുടങ്ങി. ആമക്കുട്ടന് സങ്കടം തോന്നി. ടിമ്മു ആലോചിച്ചു, നല്ല ഭംഗിയുള്ള കല്ലാണ്, കൊടുക്കുവാൻ തോന്നുന്നില്ല. പക്ഷേ ഇത് എന്റേതല്ലല്ലോ. മറ്റൊരാളുടെ വസ്തുക്കൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലെന്നല്ലേ അമ്മ പറയാറുള്ളത്. പാവം പിപ്പോ തത്തയ്ക്ക് കൊടുത്തേക്കാം. ടിമ്മു വേഗം ആ കല്ലെടുത്ത് പിപ്പുവിന് കൊടുത്തു. ഇതാണോ നിന്റെ കല്ല്? കുളത്തിനരികിൽ വീണു കിടക്കുന്നത് കണ്ട് എടുത്തതാണ് ഞാൻ. നീ തന്നെ വച്ചോളൂ. പിപ്പോയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ പറഞ്ഞു,
അതെ അതെ, ഇത് തന്നെയാണ് എന്റെ കല്ല്. ടിമ്മു, നീ വളരെ നല്ലവനാണ്, സത്യസന്ധനുമാണ്. നീ എന്നോട് ദയ കാണിച്ചു. ഇതാ ഈ തൂവൽ എന്റെ സമ്മാനമായി വച്ചോളൂ.
പിപ്പു ടിമ്മുവിന് തന്റെ ഭംഗിയുള്ള തൂവൽ സമ്മാനിച്ചു. സന്തോഷത്തോടെ രണ്ടുപേരും മടങ്ങി. പിന്നീടെന്നും അവർ നല്ല കൂട്ടുകാരായിരുന്നു.